Hello guys, welcome to my YouTube channel. ഇന്ന് നമുക്ക് കപ്പയും ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ഇന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ കയ്യിൽ ഇത് രണ്ട് വലിയ കപ്പുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കി വൃത്തിയാക്കിയിട്ട് വെക്കാം. എല്ലാവരും കപ്പയും മീൻ കറിയാണ് വെക്കുന്നത്. അത് നല്ല കോമ്പിനേഷനാണ്. ചിക്കൻ കറിയും കപ്പയ്ക്കും നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്ക് കപ്പ വൃത്തിയായിട്ട് വെള്ളം കിട്ടിയോ? കുറച്ച് വെള്ളം നിറച്ച് കപ്പ പുഴുങ്ങാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. അടുത്തത് ചിക്കൻ കഴുകി വൃത്തിയാക്കി പൊടികളെല്ലാം ചേർത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി വെക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറുള്ളി അമ്മിയിലിട്ട് അരക്കാം. അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കടുത്തത് ഈ ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ കറിക്ക് ഞാൻ ദാ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളൊരു വലിയ വലിയ ഉള്ളിയും ഒരു തക്കാളിയും ഈ എണ്ണയിൽ അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കാം. ചിക്കന് ഇതിലോട്ട് ഇടാം. ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് കുറച്ച് വെള്ളം പാർന്ന് മൂടി വെക്കാം. ഇങ്ങനെ നമുക്ക് കുറച്ച് വെള്ളം പാരാം. അങ്ങനെ ഇതേ നമ്മളെ ചിക്കൻ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലിട്ട് ഇളക്കിയിട്ട് ഇറക്കി വെക്കാം. അപ്പോൾ ഇതാട്ടെ നമ്മളെ ചിക്കൻ കറി. ചിക്കൻ കറി വെന്ത് റെഡി ആയി സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഉടക്കാം, കുത്തി ഉടക്കാം നമുക്ക്. ഇവിടെ നമ്മുടെ കപ്പയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലേക്ക് നല്ല ചൂട് കപ്പ ഇടാം.
ഇനി അതിൻ്റെ മുകളിലേക്ക് ചൂട് ചിക്കൻ കറി വയ്ക്കാം. ഇനി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അങ്ങനെ നമുക്ക് കപ്പയും ചിക്കൻ കറിയും കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിലോട്ട് കാണാം.